ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി ജനറൽ സർവീസിനായിട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത് കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ മീറ്ററിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേക്കണത് വെട്ടൽ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, വൈബ്രേഷൻ പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ വെട്ടൽ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അത് ഫ്രണ്ട് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, ഓയിൽ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടില്ല. ഏകദേശം ആയിരം കിലോമീറ്ററൊക്കെ നമുക്ക് ഓടാനുണ്ട്. വൈബ്രേഷൻ ഫ്രണ്ട് സൈഡിൽ നിന്ന് ബോഡി വൈബ്രേഷൻ കാണിക്കുന്നുണ്ട്. അത് ബോഡി വൈബ്രേഷൻ നമുക്കൊന്ന് അഴിച്ച് റീസെറ്റ് ആക്കാം. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. വലിയ പഴക്കമില്ലാത്ത ലൈനറാണ്. അതേപോലെ തന്നെ വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗം നോക്കി വേറെ പ്രോബ്ലം ഒന്നുമില്ല. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗം നോക്കി, ഹബ്ബ് നമുക്ക് ചെറിയൊരു സ്ക്രാച്ച് അതിൻ്റെ ഉള്ളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വേറെ പ്രോബ്ലം ഒന്നുമില്ല. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ബാക്കിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ എം ആർ എഫിൻ്റെ ആയാലും കമ്പനി വരുന്ന മോഡൽ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സാപ്പർ മോഡൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്രിപ്പ് കൂടുന്തോറും വണ്ടിക്ക് റോട്ടിൽ ഗ്രിപ്പ് കൂടുന്തോറും എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേയ്മാനം ആ രീതിയിലുള്ളതായിരിക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ടയറിലേക്കും ലോഡ് വരും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഫ്രണ്ട് ടയർ ഓൾറെഡി വെട്ടലുണ്ട്. അത് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ ടയർ മാറ്റിയിട്ടല്ലേ റെഡി ആവുള്ളൂ. പക്ഷേ ഇത്രയും ഗ്രിപ്പ് നമുക്ക് ആവശ്യമില്ല. വണ്ടി ഓടി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഗ്രിപ്പിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അതിന് നല്ലത് എപ്പോഴും സാപ്പർ മോഡലായിരിക്കും കേട്ടോ. എം ആർ എഫിൽ തന്നെ സാപ്പർ എന്ന് പറയുന്ന മോഡൽ കിട്ടും. അത് മേടിച്ചിടണമായിരിക്കും കുറേ കൂടി നല്ലത്. അതായത് വണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് റോട്ടിൽ ഗ്രിപ്പ് വേണ്ടത്, അല്ലാണ്ട് ഫുൾ ടൈം ഗ്രിപ്പിൽ നമ്മൾ ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട് അഴിച്ച്. എയർ ഫിൽറ്റർ നമുക്കിതുമേ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോഴും ക്ലച്ചിലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ ഓർഡറൊക്കെ നോക്കി, നോർമൽ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. തേയ്മാനൊക്കെ സാധാരണ രീതിയിലുള്ള ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ പറയുമ്പോൾ അതനുസരിച്ചുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് ബെൻഡെക്സ് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എങ്കിൽ കൂടി നമുക്ക് ജനറൽ സർവീസിൽ ഓൾറെഡി ക്ലച്ച് ഗ്രീസിങ് അടക്കമുള്ള വർക്കുകൾ ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ കിക്കറിൻ്റെ ഭാഗം കൂടി ഒന്ന് അഴിച്ച് കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ നനവാണത്. അത് നമ്മൾ അഴിച്ച് കഴിഞ്ഞാൽ നമ്മളത് മാറ്റിയിടേണ്ടതായിട്ട് വരും. കൈയോടെ അത് അഴിച്ച് മാറ്റണതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിൽ ലീക്കേജ് ഉണ്ട്. നമ്മൾ ഈ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് പുറമേ നിന്ന് കാണാൻ പറ്റില്ല. ഓയിൽ താഴെ ചാടുമ്പോഴാണ് നമ്മൾ അറിയുള്ളൂ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാണ് ഏറ്റവും സേഫ് അതാണ്. പിന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്.
ഗ്രീൻ ബുഷിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നല്ല ലൈനറാണ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമായാലും അഴിച്ച് ഗ്രീസ് ചെയ്തൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. മെയിനായിട്ട് ഈ വരുന്ന ടയറുണ്ടല്ലോ, ഈ കിടക്കുന്ന ടയറാണ് പ്രോബ്ലം. ടയറൊന്ന് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ടയർ മാറ്റിയാലാണ് വെട്ടൽ മാറുള്ളൂ. അതല്ലാതെ കൊണ്ട് നമുക്ക് ഈ ഫ്രണ്ട് ഷിവറിങ് ഒരു കാരണവശാലും മാറില്ല. എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ നമുക്ക് നോർമൽ ഈ സ്കൂട്ടർ മോഡൽ ഏത് മോഡൽ വണ്ടി എടുത്താലും അതിൻ്റെ വലത് വശത്ത് റൈറ്റ് സൈഡിൽ tyre, front tyre right side ചെറിയൊരു തേയ്മാനം ഉണ്ടാവും. ഇത് ഒരല്പം കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു വബ്ലിംഗ് ആണ് കാണിക്കുക. അതായത് നമ്മൾ വണ്ടി ആക്സിലേറ്റർ കൊടുത്ത് പോയി ഒരു നാൽപ്പത് കിലോമീറ്റർ മുകളിൽ വണ്ടി ഓടണ സമയത്ത് ഹാൻഡിൽ മേന്ന് പതുക്കെ ഒന്ന് കൈ റിലീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം യഥാർത്ഥത്തിലുള്ള ആ കംപ്ലൈൻറ്റിൻ്റെ ഇത് അറിയാനായിട്ട് പറ്റും. നല്ല രീതിയിൽ വെട്ടലാണ്. അത് ടയറിൻ്റെയാണ്. നമുക്കത് ടയർ മാറ്റിയാൽ തന്നെയാണ് കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതിപ്പോൾ തൽക്കാലം ഒന്നുമല്ല നമുക്ക് ടയർ കൈയോടെ മാറ്റിയിടാം, അതല്ലെങ്കിൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ബാക്ക് ടയർ മാറ്റുമ്പോൾ ഇത് ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാം. അതാണ് അതിനൊരു സൊല്യൂഷനുള്ളൂ. ഫ്രണ്ടിലത്തെ ടയർ മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു സൊല്യൂഷൻ. അതിപ്പോൾ ഒന്നുമല്ല നമുക്ക് കൈയോടെ ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് പരമാവധി ഉപയോഗിച്ചതിന് ശേഷം ബാക്ക് ടയർ മാറ്റുമ്പോൾ ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് അത് ക്ലോസ് ചെയ്തല്ലേ. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണേ. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം റേഞ്ച് വരെ വരുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും എട്ട് അമ്പത്തഞ്ച് വരെ തന്നെ ഉണ്ട് കേട്ടോ. വലിയ പ്രശ്നം കാണുന്നില്ല ബാറ്ററിയുടെ ഭാഗത്ത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗ് വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആണ്, അതും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി സിസ്റ്റത്തിൽ നോക്കുമ്പോഴായാലും നമുക്ക് ഏകദേശം ഒരു ആയിരം കിലോമീറ്ററോളം നമുക്കിനിയും ഓടാനുണ്ട്. അപ്പോൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിൻ ഓയിൽ മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ ഓയിൽ കിലോമീറ്റർ ആയിട്ട് മാറ്റിയാൽ മതി. ഇപ്പം നേരത്തെ മാറ്റി ആ പൈസ പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ആ കിലോമീറ്റർ ഓടി തന്നെ മാറ്റിയാൽ മതി കേട്ടോ. ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കിലോമീറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്തിടാം, അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ. പിന്നെ ഫ്രണ്ട് വൈബ്രേഷൻ വരുന്നത് ഈ ഭാഗത്തു നിന്നാണ്, ബോഡിയുടെ ഭാഗത്തു നിന്നാണ്. അതൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്തൊന്ന് റെഡിയാക്കാം നമുക്ക് കേട്ടോ. ഈ സൈഡൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് അതിൻ്റെ ലക്ഷ ഇതുണ്ടോ, ഈ കിടന്ന് അടിക്കണ ഭാഗമാണ്, ആ വൈബ്രേഷൻ വന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഈ ഇത് എവിടെയുണ്ട്, ഈ സൈഡിലുണ്ട്, ഈ ഭാഗത്ത്. അത് ബോഡി ഫ്രണ്ടിൽ വരുന്ന സെൻട്രൽ കവർ ഫൈബർ ബോഡിയാണ്, ഇത് മെറ്റൽ ബോഡിയും. അത് തമ്മിലുള്ള ഒരു കൊളാഷനാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഇത്രയും വർക്ക് ചെയ്യുമ്പോഴേ ഏകദേശം നമുക്ക് എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നിലവിലെ ടയർ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ വർക്കുകളാണ്. ടയറിൻ്റെ കേസ് വേണമെങ്കിൽ നമുക്ക് ടയറും കൂടി മാറ്റി റീസെറ്റ് ചെയ്യാവുന്നതാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അത് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണതിൻ്റെ കേസ് കേട്ടോ. കാരണം ബാക്ക് ടയർ വലിയ താമസിച്ചാണ്ട് ബാക്ക് ടയർ തീരും. കാരണം ഇതിൻ്റെ ബാക്ക് ടയർ ലോഡായി കിടന്ന് ഓടണതുകൊണ്ട് എൻജിൻ ലോഡും നമ്മുടെ ലോഡും കൂടി വന്നതുകൊണ്ട് ബാക്ക് ടയർ പെട്ടെന്ന് തീരും. അപ്പോൾ ആ സമയത്ത് ഡിസ്ക് മാറ്റിയിട്ടാലും മതി. വെട്ടൽ മാറണമെങ്കിൽ ടയർ മാറ്റിയിടുക തന്നെ വേണം, അതല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.